Hi dears, Brodad with ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിഷ്ണു മോനും ശബരിമലയ്ക്ക് പോവുകയാണ്. രാവിലെ എട്ടരയ്ക്കാണ് കെട്ടുനിറ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും വിഷ്ണു മോനും കുറച്ച് നേരത്തെ തന്നെ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി റെഡിയായതാണ് കേട്ടോ. ഭഗവാനെയൊക്കെ തൊഴുത് അമ്മമാരുടെയും അച്ഛൻ്റെയും കാലെല്ലാം പിടിച്ച് അനുഗ്രഹം വാങ്ങി അവർ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ശബരിമല ദർശനം കഴിഞ്ഞ് അവർ തിരിച്ചെത്തുന്നത് രാത്രി ആയിരിക്കും. അതുകൊണ്ട് തന്നെ തിരിച്ചു വരാൻ ബുദ്ധിമുട്ടില്ലാതിരിക്കാനായിട്ട് അച്ഛനും മോനും കൂടി ഇപ്പോൾ ബൈക്കിലാണ് അമ്പലത്തിലോട്ട് പോകുന്നത്. ബൈക്ക് അമ്പലത്തിൽ വെച്ചിട്ട് പോവുകയാണെങ്കിൽ രാത്രി വരുമ്പോൾ ഈസി ആയിരിക്കുമല്ലോ. അവർ പോയി കഴിഞ്ഞ് കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും റെഡിയായി അമ്പലത്തിലേക്ക് പോകാനായി ഇറങ്ങിയത്. നമ്മളുടെ വീടിനടുത്ത് തന്നെയുള്ള മാരിയമ്മൻ ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കെട്ടുനിറ. മാരിയമ്മൻ പൂജാ മഹോത്സവത്തിൻ്റെ വ്ളോഗൊക്കെ ഞാൻ ഇട്ടിരുന്നല്ലോ, ആ അമ്പലം ട്ടോ. ഇവർ പത്ത് പേരാണ് ഇപ്പോൾ ശബരിമലയ്ക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കൊന്നും അമ്പലത്തിലുണ്ടായിരുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും കെട്ടുനിറയും കഴിഞ്ഞു. എനിക്കും ചെറിയ മോനും നെയ്മുദ്ര നിറച്ചിരുന്നു കേട്ടോ. സീസൺ ടൈമിൽ ശബരിമലയിൽ നല്ല തിരക്കായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഒരു തവണ മോനെയും കൊണ്ട് പോയിട്ട് വളരെ ബുദ്ധിമുട്ടിയിരുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് വർഷമായിട്ട് സീസൺ ടൈമിൽ മോനെ കൂട്ടാതെയാണ് വിഷ്ണു ശബരിമലയ്ക്ക് പോകാറുള്ളത്. ഇതുപോലുള്ള ടൈമിലാണ് മോനെയും കൊണ്ട് പോകുന്നത്. വീഡിയോയ്ക്കിപ്പം ഞാൻ ഈ സൗണ്ട് കൊടുക്കുമ്പോഴത്തേനും അവർ ശബരിമല ദർശനം കഴിഞ്ഞിട്ടുണ്ടേ. അവിടെ മഴ പെയ്തിരുന്നുവെങ്കിലും ഇവർ കയറുന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ തിരക്കും അത്യാവശ്യമുണ്ട്, എങ്കിലും ഭഗവാനെ നന്നായി തൊഴാൻ പറ്റിയെന്ന് പറഞ്ഞു കേട്ടോ. എട്ടരാന്ന് പറഞ്ഞിരുന്നെങ്കിലും കെട്ടുനിറ സ്റ്റാർട്ട് ചെയ്തത് ഒൻപത് മണിക്കാണ്. പതിനൊന്ന് മണിക്കാണ് വണ്ടി വരാൻ പറഞ്ഞിരുന്നത്. പക്ഷേങ്കിൽ പതിനൊന്ന് മണിക്ക് മുമ്പേ തന്നെ കെട്ടുനിറെല്ലാം കഴിഞ്ഞിരുന്നേ. ചെറിയ മോന് ചെറുതായിട്ടൊരു പനി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്പലത്തിലേക്ക് പോകുമ്പോൾ കരച്ചിലോ വാശിയോ ഒക്കെ ഉണ്ടാവുമോ എന്നുള്ള പേടിയിലാണ് പോയത്. എങ്കിലും ഒരുപാട് കരച്ചിലും വാശിയൊന്നും ഇല്ലാതെ വണ്ടി വന്ന് അവരിറങ്ങുന്നവരെയും ആളമ്പലത്തിൽ കളിച്ചോണ്ടിരുന്നേ. രാവിലെ സമയത്ത് അരമണിക്കൂറാണ് മാക്സിമം ആൾ ഉറങ്ങാറുള്ളൂ. എങ്കിലും ആ ഉറക്കം തെറ്റിയ അതിൻ്റെ ഒരു ശീലക്കേട് പതിവാണ്. അതുകൊണ്ട് തന്നെ വീടെത്താറാവുമ്പോഴത്തേനും ആൾക്ക് ചെറിയ വാശിയൊക്കെ തുടങ്ങിയിരുന്നു. ഒരുറക്കം ഉറങ്ങിയപ്പോൾ അതങ്ങോട്ട് ശരിയായി. എല്ലാവരുടെയും കെട്ടുനിറയൊക്കെ വേഗം തന്നെ കഴിഞ്ഞു. പതിനൊന്ന് മണിയാകുമ്പോഴത്തേനും വണ്ടി എത്തി. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ചതുപോലെ പതിനൊന്ന് മണിക്ക് തന്നെ അവർക്ക് അമ്പലത്തിൽ നിന്ന് ഇറങ്ങാനും പറ്റിട്ടോ.
സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ. കെട്ടും കെട്ടി കെട്ടും കെട്ടി കെട്ടും കെട്ടി നമ്മുടെ യാത്ര ഭഗവാനേ ദേവനേ ദേവനേ ഭഗവാൻ ശരണം, ഭഗവാൻ ശരണം, ഭഗവതി ശരണം.
ശരണം അയ്യപ്പ ശരണം സ്വാമി അപ്പ ശരണമപ്പ പമ്പാവാസ പമ്പാവാസ കലിയുഗ വരദ കലിയുഗ വരദ ഏകാന്തവാസ ഏകാന്തവാസ സ്വാമി അയ്യപ്പോ. കെട്ടും കെട്ട് കെട്ടും താങ്ങി കെട്ടും താങ്ങി നമ്മുടെ യാത്ര നമ്മുടെ യാത്ര ആരെ കാണാൻ ആരെ കാണാൻ സ്വാമിയെ കണ്ടാൽ സ്വാമി അപ്പ ശരണമപ്പ. നെയ്യഭിഷേകം നെയ്യഭിഷേകം പാലഭിഷേകം പാലഭിഷേകം കർപ്പൂരദീപം കർപ്പൂരദീപം അവലും മലരും അവലും മലരും കദളിപ്പഴവും കാണിപ്പൊന്ന് സ്വാമി അപ്പ ശരണമപ്പ കാക്കണമപ്പ ദർശനം തരണേ ദർശനം തരണേ മോഹിനി സുതനേ മോഹനരൂപ ഏകാന്തവാസ സ്വാമിയേ അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം കെട്ടും ശരണം അയ്യപ്പ ശരണം സ്വാമി അപ്പ ശരണമപ്പ പമ്പാവാസ പമ്പാവാസ കലിയുഗ വരദ കലിയുഗ വരദ ഏകാന്തവാസ ഏകാന്തവാസ സ്വാമി അയ്യപ്പോ. കെട്ടും കെട്ട് കെട്ടും താങ്ങി കെട്ടും താങ്ങി നമ്മുടെ യാത്ര നമ്മുടെ യാത്ര ആരെ കാണാൻ ആരെ കാണാൻ സ്വാമിയെ കണ്ടാൽ സ്വാമി അപ്പ ശരണമപ്പ. നെയ്യഭിഷേകം നെയ്യഭിഷേകം പാലഭിഷേകം പാലഭിഷേകം കർപ്പൂരദീപം കർപ്പൂരദീപം അവലും മലരും അവലും മലരും കദളിപ്പഴവും കാണിപ്പൊന്ന് സ്വാമി അപ്പ ശരണമപ്പ കാക്കണമപ്പ ദർശനം തരണേ ദർശനം തരണേ മോഹിനി സുതനേ മോഹനരൂപ ഏകാന്തവാസ സ്വാമിയേ അയ്യപ്പോ സ്വാമി.
ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.